നാട്ടിലാണെങ്കിൽ ഇപ്പൊ thailand, ഓ thailand അല്ലേ thailand അല്ലേ എന്ന് പറയും.
നിങ്ങളിപ്പോൾ വന്നിട്ട് എത്രയായി ഇവിടെ?
ഞങ്ങൾ വന്നിട്ട് മൂന്ന് ദിവസം, രണ്ട് ദിവസമായി.
രണ്ട് ദിവസമായി അല്ലേ?
ബാലിക്ക ബാലിക്ക് നാല് ദിവസം ബാലിയിലുണ്ട്.
ആ,
പിന്നെ അവിടുന്ന് നാട്ടിലേക്ക് ഇവിടെ വന്നിട്ട് രണ്ട് ദിവസമായി.
നാട്ടിലേക്ക്.
ഒരു ദിവസം സിറ്റി ഫുള്ള് കവർ ചെയ്തു, ഏരിയയിൽ കവർ ചെയ്തു, ഫുഡെല്ലാം കവർ ചെയ്തു.
ഇവിടെ നിന്ന് നിങ്ങൾക്ക് എന്താ തോന്നണത് ഈ ഒരു ഈ രാജ്യത്തിനെ പറ്റി പറയാൻ എന്താ ഉള്ളത്?
രാജ്യത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ലോകത്ത് വെച്ചാൽ അത്യാവശ്യം നല്ല
ഇവിടുത്തെ ആളുകൾ, ലോക്കൽസ്,
നല്ല ആൾക്കാർ,
ആൾക്കാരാണ്.
നല്ല ആൾക്കാർ.
അവർ നല്ല ബിഹേവ് എല്ലാം ഭയങ്കര.
ഇവിടെ നമ്മൾ നോർമലി ഇപ്പൊ പറയുമ്പോൾ എല്ലാവരും ഇല്ല ഇല്ല ഇല്ല.
നിങ്ങളിപ്പോൾ ഒരു ടാക്സി വിളിച്ചിട്ട് നിങ്ങളെ പറ്റിക്കുകയെ ഏഹ് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചോ?
ടാക്സിയിൽ ആദ്യം അവർ പറയും, ഫോറിനേഴ്സ് ആകുമ്പോൾ പറയും, ആദ്യം കൂട്ടി പറയും.
ആ, പറയും, കൂട്ടി പറയും.
അപ്പൊ നമ്മള് എത്ര ചോദിക്കും, അപ്പൊ നമ്മൾ അമ്പത്, ആ ഓക്കെ പ്രശ്നമില്ല പറയും, ഓറ ഓക്കെയാണ് പ്രശ്നമില്ല.
അത് നോർമലി എല്ലായിടത്തും. ആ, ഓക്കെ.
പിന്നെ ഞങ്ങൾ നൂറ് പറഞ്ഞാൽ അതും ഓക്കെയാണ്. അവർ മീൻസ് അവര് എത്ര കിട്ടുന്ന അത്ര ആയി. അപ്പൊ നമ്മളത് കൺട്രോൾ ചെയ്യണം.
ബാർഗിൻ ചെയ്യണം, എന്തിലും എന്തിലും ബാർഗിൻ ചെയ്യണം.
ബാർഗൈൻ എന്തായാലും ചെയ്യണം, എന്തിനായാലും. ഹോട്ടലിൽ മാത്രം നോ പ്രോബ്ലം, ഞാൻ പറയാൻ പറ്റില്ല.
ആ,
ബാക്കി എല്ലായിടത്തും ബാർഗൈൻ ചെയ്യണം, ചെയ്യണം
ഹോട്ടൽ, ആ
പിന്നെ ഇപ്പൊ നമ്മ ഓൺലൈൻ ടാക്സി പിടിക്കുന്നില്ലേ, അവര് ചിലപ്പോ ഒരു ഒരു രൂപ ഉണ്ടെങ്കിൽ ആ ഒരു രൂപ വരെ ആ ചേഞ്ച് തരും.
തരും.
ആ ഓൺലൈൻ ടാക്സിയില്ലേ?
ഇപ്പൊ നമ്മളെ നാട്ടിലെല്ലാം ഇപ്പൊ ഒരു പന്ത്രണ്ട് റുപ്യ ആയെങ്കിൽ ആ പതിനഞ്ച് റുപ്യ
ആ, തരൂലല്ലോ, തരൂല.
ഓക്കെ,
പതിനഞ്ച് റുപ്യ അല്ല.
ആ, തരൂല.
അതൊക്കെ നോർമലി ഇപ്പോ ടാക്സി ആണെങ്കിൽ ഓക്കെ,
പിന്നെ അല്ല, ടാക്സി ഡ്രൈവർ നമ്മളാ പെട്ടിയെല്ലാം നേരെ എടുത്ത് തന്ന് അവരെ ഇത് നേരെ കയറ്റി വെച്ച് അതെല്ലാം ഒരു മര്യാദ നോക്കണം, നമ്മളൊരു
അതെ,
നല്ല ക്ലീൻ ഉണ്ട്, ക്ലീൻ ഉണ്ട്.
ഒരു നമ്മളെ റെസ്പെക്ട് ആക്കണം.
ഇവിടെ എല്ലാം ഫുള്ള് ക്ലീൻ അല്ലേ?
പിന്നെ അവരെ വണ്ടി തന്നെ ഇല്ലേ, എന്ത് നീറ്റ് അറിയോ.
നല്ല നീറ്റ് വണ്ടിയാണ്. അതന്നെ എനിക്ക് ആകെ.
സാധാരണ നമ്മളെ നാട്ടിലെ ടാക്സി പിടിച്ച് പോകുമ്പോ തന്നെ അതിൻ്റെ ഒരു ഒരു മജ പോയി.
ഇവിടെ വേസ്റ്റ് അല്ലെങ്കിൽ എവിടെ വേസ്റ്റേജ് കയറുന്നുള്ള സ്മെല്ലില്ല.
ഇല്ല ഇല്ല,
ഇവിടെ ഫുഡിന്റെ ഒരു സ്മെല്ലുണ്ട്. അത് ഒരു ഫിഷ് ഓയിൽ, ആ ഓയിലിന് എന്തോ ഒരു ഇതാണ്, ഫിഷിന്റെ ഓയിലല്ലേ അവർ ഉപയോഗിക്കുന്നത് ആയിരിക്കുമേ.
അത് ഇവിടുത്തെ നോർമലി ഫിഷോയിലായിരിക്കും.
അല്ലാത്ത ഒരു സ്മെല്ല് എവിടെ ഇല്ലല്ലോ. ഒരു ഗാർബേജിന്റെ സ്മെല്ല് എവിടെ നിന്ന് കിട്ടിയ നമുക്ക്? ഓണടി കേട്ടോ, ഓണടി.
നോ ഹോൺ, ഇത്ര ഗ്യാപ്പ് അല്ല, ഇത്ര അല്ല, ഏകദേശം ഇത്ര ഗ്യാപ്പും നോ ഹോൺ, ഒരു ഹോണും.
ഏ ആ, ഒരു ഓണില്ല അല്ലേ? ഞാൻ
പിന്നെ അപ്പുറത്തുള്ള സിറ്റി ഉണ്ട്, പട്ടായക്ക് പോകുന്ന ആ ഒരു റേഞ്ചിൽ, അവിടെ നിന്നും നോ ഹോൺ.
ആ
ഹോൺ എന്ന് വെച്ചാൽ ഒരു ഡിഫറൻസ് ഉണ്ട്.
ഞാൻ ഓണ് കേട്ടിട്ടില്ല. അതെ, ആ ആ ആ ഒരു സൗണ്ട് മാത്രം, അത് സൂപ്പർ സൗണ്ടാണ്, അത് അടിപൊളി.
പിന്നെ ഉള്ളത് സൗണ്ട്, ഈ ഓട്ടോറിക്ഷ സൂപ്പർ. അത് നമ്മളെ നാട്ടിലാണെങ്കിൽ ഫൈനായിരിക്കും.
അത് ഫോറിനേഴ്സിനെ ഇംപ്രസ് ചെയ്യാൻ വേ- വേണ്ടിയിട്ടുള്ള ഒരു സൗണ്ടാണ്, അത് വിഷയമല്ല.
നല്ല സൗണ്ടാ, നല്ല സൗണ്ടാ വെച്ചാൽ നല്ല സൗണ്ടാ.
ഇപ്പൊ എൻ്റെ
ഇവിടുത്തെ ആൾക്കാർ നീറ്റ് ക്ലീൻ. ഇവിടുത്തെ ഇവിടുന്ന് കുറച്ച് പോയാൽ മതി, ഏകദേശം ഞാൻ പറയാം, ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ നടന്നാൽ മതി.
ആ
രാവിലെ നടന്നാൽ മതി. അവിടെ ഒരു മാളുണ്ട്, ആ മാളിന് ചുറ്റുവട്ടത്തായിട്ട് നോർമലി കാണുന്ന ആൾക്കാരെ നോക്കിയാൽ മതി.
ആ
ഒന്നുമില്ല, ക്ലീനാണ്. അവർ പണി പണിക്ക് വരുന്നതാണ്, ആ ടൈമാണ്. അത് വന്ന് ഒന്ന് ഓണെല്ലാം സെറ്റാക്കി, ബാക്കി ഒരു വേസ്റ്റ് ഇല്ല, ഒന്നുമില്ല. രാവിലെ ആകുമ്പോൾ വേസ്റ്റ് എല്ലാം ഫുള്ള് ക്ലിയർ ആയി.
ഫുള്ള് പോയി.
രാത്രി ഇട്ടാലും രാവിലെ ക്ലിയർ ആയി.
അതെ. രാത്രി തന്നെ എൻ്റെ ടീം വരുന്നുണ്ട് ഇവിടെ.
ആ ഇവിടുന്ന് വന്നിട്ട് എല്ലാം ക്ലീൻ ചെയ്ത് കൊണ്ടുപോയി.
ആ, വേസ്റ്റ് മാനേജ്മെന്റ് ഒക്കെ പക്കയാണ്.
ഞങ്ങളിപ്പോ thailand എന്ന് പറഞ്ഞിട്ട് നാട്ടിലാണെങ്കിൽ ഇപ്പൊ thailand, ഓ thailand അല്ലേ thailand അല്ലേ എന്ന് പറയും. ഇവിടെ വരുമ്പോൾ ഫുള്ള് bangkok സിറ്റി എന്ന് പറയും. ഞാൻ പറഞ്ഞ് ഇത് പ്ലാറ്റിനം മാള് പറഞ്ഞു.
പ്ലാറ്റിനം മോൾ, ആ
പ്ലാറ്റിനം മാളിന്റെ ഫ്രണ്ടിൽ ഒരു സ്ട്രീറ്റ് ഉണ്ട്.
ആ
ഫുള്ള് മൊത്തം എല്ലാ സാധനങ്ങളും ഉണ്ട് അവിടെ.
അതെ,
ഫുഡായാലും ഉണ്ട്, ബാക്കി കാര്യങ്ങളായാലും ഉണ്ട്, മൊബൈൽ കവേഴ്സും മറ്റും മറിച്ചും, പിന്നെ ലേഡീസിന് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഇവിടെ നാനീന്ന് എത്ര കിലോമീറ്റർ ആണ് ഇവിടുന്ന്?
ഇവിടുന്ന് ഏകദേശം നാനിന്ന് ഏകദേശം മൂന്ന് മൂന്നര കിലോമീറ്റർ അങ്ങനെ എന്തേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
നടന്ന് പോയാൽ മതി.
ഓക്കെ.
ഇല്ലെങ്കിൽ ഇവിടെ ആ ഓട്ടോ ആ ഓട്ടോ വെച്ചിട്ട് അവരാദ്യം പറയും നൂറെണ്ണം, പിന്നെ അറുപത് അമ്പത് ആ റേഞ്ചിൽ പറയും.
ആ ആ നമ്മൾ പോവാണ്.
അപ്പോൾ ഞങ്ങൾ പോവാണ്.
അപ്പൊ ഇൻഷാ അല്ലാ കാണാം.
ഓക്കെ, പരിചയപ്പെട്ടില്ല, ഒരുപാട് സന്തോഷം കേട്ടോ.
ഓക്കെ,
എന്താ പേര്?
ഷിയാബ് ഫ്രം കാസർഗോഡ്.
കാസർഗോഡ് ഷിയാബ്ക തുഫൈല്.
തുഫൈൽ ഫ്രം
വരുമ്പോ വരട്ടാ, വരുമ്പോ ഇവിടെ ഈ സ്പോട്ടിൽ തന്നെ വരുന്നുണ്ട്.
ഇവിടെ വരും, ഇവിടെ.
ഇവരിവിടെ സാധനം വാങ്ങാൻ വേണ്ടി വന്നതാണ്. ബ്രോസ്റ്റ്. അവർ എയർപോർട്ടിൽ പോവാണ്. അപ്പൊ അങ്ങനെ ഒന്ന് വർത്താനം പറഞ്ഞപ്പോ അവര് ഒരുപാട് സ്ഥലം കവർ ചെയ്ത് വരാം.